പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യ ഏകദൈവത്തിന്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തന്റെ കരുണകളും മനോണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. OBS Forum, Orthodox Bible Study Forum.
147-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹാർദമായി സ്വാഗതം. ഇന്നത്തെ ചിന്താ വിഷയം ആവർത്തന പുസ്തകം 8-ാം അധ്യായം 10 മുതൽ 18 വരെയുള്ള വാക്യങ്ങളെ അടിസ്ഥാനമാക്കിയാവുന്നു. ചിന്തിക്കുക, നാം ജീവിക്കുന്ന ഈ കാലം ദുഷ്കാലമാകുന്നു. സംഘടിത ശക്തി നീതിയെ കൊല്ലുന്നു. പണമുള്ളവന് എന്തും ആകാമെന്ന ഭാവം. നമ്മുടെ പൂർവികർ ഭക്ഷണത്തിനായി വലഞ്ഞു, കഠിനമായി അധ്വാനിച്ചു, രോഗമില്ലാതെ ജീവിച്ചു. ഇന്നത്തെ സമൂഹം വിശർക്കാതെ ഭക്ഷണം കഴിക്കുന്നു. ഫ്രിഡ്ജുകൾ നിറയെ രുചികരമായ ആഹാരങ്ങളുടെ ശേഖരണം. കഴിക്കുവാൻ അനുവാദമില്ലാതെ സ്വന്തം ഭവനത്തിൽ ഭക്ഷണം ഇഷ്ടമായത്, മധുരമുള്ളത് മോഷ്ടിച്ച് ഭക്ഷിക്കുന്ന അവസ്ഥയിലേക്ക് മനുഷ്യൻ വീണിരിക്കുന്നു. ഭക്ഷണമോഹം കേവലം ഉമിനീരായി മാത്രം അനുഭവിക്കുവാൻ വിധിക്കപ്പെട്ട ഒരു തലമുറ. സമ്പാദ്യം കുമിഞ്ഞുകൂടുന്നതിനാൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ അനേകർ പകച്ച് നിൽക്കുകയാണ്. പലരും സമ്പാദിച്ചത് മുഴുവൻ തുരുമ്പെടുത്ത് പോകുന്ന ഇരുമ്പിലും സിമൻറ്റിലും നിക്ഷേപിക്കുന്നു. അവർ തങ്ങളുടെ ഭവനങ്ങളെ മണിമന്ദിരങ്ങളായി മാറ്റി മാറ്റി പണിതുകൊണ്ടിരിക്കുകയാണ്. മരുഭൂമിയിലെ അധ്വാന ഫലം ദൈവത്തിൻ്റെ നാട്ടിൽ സമ്പന്നരെ സൃഷ്ടിച്ചു. അവർ മത്സരിച്ച് ഭവനങ്ങൾ തീർത്തു. ഇന്ന് അവിടെ പാർപ്പാൻ മനുഷ്യരില്ല, അത് വാങ്ങുവാൻ ആളുകളുമില്ല. വൻ മാളികകൾ പക്ഷികൾക്കും പറവകൾക്കും കൂടായി മാറിയിരിക്കുന്ന ദുഃഖകരമായ കാഴ്ച. ഹേ മനുഷ്യ, ദൈവമായ കർത്താവ് കൽപ്പിക്കുന്നത് കേൾക്കുക. ആവർത്തന പുസ്തകം 8-ാം അധ്യായം. ഇന്ന് തന്നെ ഒന്ന് ശ്രദ്ധയോടുകൂടെ വായിക്കുക. നിന്റെ ദൈവമായ കർത്താവ് നിന്നോട് പറയുവാൻ ആഗ്രഹിക്കുന്നതും പറഞ്ഞിട്ടുള്ളതുമായ ചില കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ ഉൾക്കൊള്ളുവാൻ നിനക്കും എനിക്കും സംഗതിയാകേണ്ടതാണ്. ഇപ്രകാരം നാം വായിക്കുന്നു: നീ ഭക്ഷിച്ച് തൃപ്തനാകുമ്പോൾ നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തന്നിരിക്കുന്ന നല്ല ദേശത്തെ ഓർത്ത് നീ അവന് സ്തോത്രം ചെയ്യണം. നിന്റെ ദൈവമായ കർത്താവിനെ നീ മറക്കാതിരിപ്പാനും ഞാൻ ഇന്ന് നിന്നോട് കൽപ്പിക്കുന്ന അവൻ്റെ കൽപ്പനകളും വിധികളും നിയമങ്ങളും അലക്ഷ്യമാക്കാതിരിപ്പാനും നീ ഭക്ഷിച്ച് തൃപ്തിപ്പെട്ട് നല്ല വീടുകൾ പണിത് അവയിൽ പാർക്കുമ്പോഴും നിന്റെ ആട് മാടുകളും വെള്ളിയും പൊന്നും നിനക്കുള്ളത് എല്ലാം വർദ്ധിക്കുമ്പോഴും നിന്റെ ഹൃദയം നിഗളിക്കാതിരിക്കണം. നിന്നെ അടിമ വീടായ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിക്കുകയും അഗ്നിസർപ്പവും തേളും വെള്ളമില്ലാത്ത വരൾച്ചയുമുള്ള വലിയതും ഭയങ്കരവുമായ മരുഭൂമിയിൽ കൂടി നിന്നെ കൊണ്ടുവരികയും പാറയിൽ നിന്ന് നിനക്ക് വെള്ളം പുറപ്പെടുവിക്കുകയും നിന്നെ താഴ്ത്തി പരീക്ഷിച്ച് പിൻകാലത്ത് നിനക്ക് നന്മ ചെയ്യേണ്ടതിന് മരുഭൂമിയിൽ നിന്നെ നിന്റെ പിതാക്കന്മാർ അറിയാത്ത മന്ന കൊണ്ട് പോഷിപ്പിക്കുകയും ചെയ്ത നിന്റെ ദൈവമായ കർത്താവിനെ നീ മറന്ന് എൻ്റെ ശക്തിയും എൻ്റെ കൈയുടെ ബലവും ഭുജബലം ഈ സമ്പത്തുണ്ടാക്കി എന്ന് നിന്റെ ഹൃദയത്തിൽ പറയാതിരിപ്പാനും സൂക്ഷിച്ചു കൊള്ളണം. നിന്റെ ദൈവമായ കർത്താവിനെ നീ ഓർക്കണം. നിന്റെ പിതാക്കന്മാരോട് സത്യം ചെയ്ത തൻ്റെ നിയമം ഇന്നുള്ളതുപോലെ സ്ഥിരമാക്കുവാൻ അവനല്ലയോ നിനക്ക് സമ്പത്തുണ്ടാക്കുവാൻ ശക്തി തരുന്നത്. കഠിനമായ അധ്വാനം സമൂഹത്തെ സമ്പന്നരായി ഉയർത്തിയപ്പോൾ അനേകരും തങ്ങൾ പിന്നിട്ട വഴിയെ മറന്നു പോയിരിക്കുക. നാം സമ്പന്നരായത് നമ്മുടെ ബുദ്ധി ശക്തി കൊണ്ടും അധ്വാനം ഭുജബലം കൊണ്ടും ആണ് എന്ന് ചിന്തിക്കുന്നത് നമ്മുടെ പരാജയമാണ്. നമ്മുടെ കഴിവുകളിലൂടെ ഒന്നുമല്ല നാം ഇന്ന് അനുഭവിക്കുന്ന സമ്പന്നത കൈവന്നിരിക്കുന്നത്. ഇതിനൊക്കെയും നമ്മെ ശക്തനാക്കിയ ഒരു ദൈവം നമുക്കുണ്ട്. ആ ദൈവത്തോട് പ്രാർത്ഥിച്ചും വഴിപാട് കഴിച്ചും നേടിയെടുത്ത സൗഭാഗ്യങ്ങൾ നമ്മുടെ സ്വാർത്ഥതയിലേക്ക് മാത്രമായി ഉപയോഗിക്കുവാൻ നാം തുനിയരുത്. എന്ത് ചെയ്യണമെന്ന് ദൈവത്തോട് ആലോചന ചോദിച്ചുകൊണ്ട് ദൈവ കൽപ്പനകളെ അറിഞ്ഞും അത് പാലിച്ചും കൊണ്ട് നാം ജീവിക്കുവാൻ തയ്യാറാകുമ്പോൾ നമ്മുടെ സന്തോഷം ഇരട്ടിയായി വർദ്ധിക്കും. എനിക്കേറെ സമ്പാദ്യമുണ്ട്, ഞാൻ ആരെ ഭയപ്പെടുമെന്ന അഹങ്കാര ചിന്തയിലേക്ക് നാം പോകരുത്. നമുക്ക് ചുറ്റും ദരിദ്രരായി ഇന്നും കഴിയുന്നവരുണ്ട്, രോഗാരിഷ്ടയിൽ കഴിയുന്നവരുണ്ട്. ദൈവം നമ്മെ ഏൽപ്പിച്ച സമ്പത്ത് അവർക്ക് കൂടെ പങ്കിട്ടു കൊടുക്കുവാനുള്ളതാകുന്നു എന്ന ഒരു ചിന്ത നമ്മിൽ ഉണ്ടാകുവാൻ ആവശ്യമാകുന്നു. അങ്ങനെ നാം ചിന്തിക്കുന്നുവെങ്കിൽ, അതായത് ദൈവസന്നിധിയിൽ നാം നമ്മെ തന്നെ താഴ്ത്തുന്നുവെങ്കിൽ ദൈവം അധികമായി നമ്മെ ഉയർത്തും. അതിനായി ഈ നാളുകളിൽ നമുക്ക് ദൈവസന്നിധിയിൽ താഴ്മയോടെ അടുത്തു വരാം. ദൈവം നമ്മെ നടത്തിയ വഴികളെ മറക്കാതെ ഇരിക്കാം. ഏവർക്കും നന്ദി. തണ്ണിക്കോട്ടച്ചൻ.